Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ലണ്ടൻ ഫേമസ് ആയിട്ടുള്ള ലണ്ടൻ strawberry chocolate. അപ്പോൾ നമ്മളിതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ സ്ട്രോബെറിയും ചോക്ലേറ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു രണ്ട് സാധനമാണെങ്കിൽ നമുക്ക് ഈസിലി നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഭയങ്കര ടേസ്റ്റുള്ളൊരു സാധനമാണെന്നൊക്കെ ഇങ്ങനെ വീഡിയോ ത്രൂ നമ്മളിങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ആ ഒരു സംഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഒട്ടും വൈകാതെ നമ്മുടെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ളത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്ട്രോബെറി മേടിച്ചിട്ടുണ്ട്. അതേപോലെ ചോക്ലേറ്റിൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ചോക്ലേറ്റാണ് മേടിച്ചിട്ടുള്ളത്. ഏത് ഫ്ലേവർ വേണമെങ്കിലും നമുക്ക് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഡയറി മിൽക്കിൻ്റെ ഈ ഒരു പീസാണ്, ഈ ഒരു ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ സ്ട്രോബെറി അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള സ്ട്രോബെറി ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതൊന്ന് നമുക്ക് ആദ്യം ഈ ഒരു ഇതൊക്കെ ഈ ലീഫും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇത്തിരി നേരം ഒന്ന് ഉപ്പിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വെക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ നമുക്ക്. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ചോക്ലേറ്റ് ഒന്ന് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കണം. ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് കേട്ടോ ഇത് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് ചെയ്യാം.
അപ്പം നമ്മുടെ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതിന് മുൻപേ നമുക്ക് നമ്മുടെ സ്ട്രോബെറി ഒന്ന് ക്ലീൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്ട്രോബെറി എടുത്തിട്ടൊന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട്. വെള്ളത്തിൽ കുറച്ച് നേരം കിടക്കണം. അപ്പോൾ വെള്ളത്തിലേക്ക് ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ബേക്കിംഗ് സോഡ, പിന്നെ നമ്മുടെ വിനീഗർ ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ടിട്ട് കുറച്ച് സമയം നമുക്കിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അതിലുള്ള കുഞ്ഞു കുഞ്ഞു പുഴുക്കളോ എന്തെങ്കിലും പ്രാണികളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് റിമൂവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ചെയ്തത് ഉപ്പും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നമുക്ക് കുറച്ച് നേരം വെക്കാം.
ഇനി നമുക്ക് ഈ ചോക്ലേറ്റ് ഒന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു പാനിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം.
അപ്പോൾ വെള്ളം വെച്ചിട്ടുണ്ട് ചൂടാവാൻ വേണ്ടിയിട്ട്. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുന്നത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലായതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരു കുഞ്ഞു പാത്രത്തിലാണ് കേട്ടോ നമ്മുടെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ എന്തായാലും വെള്ളം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ വളരെ ചെറിയ എമൗണ്ടിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ട്രോബെറിക്ക് പാകം എത്രത്തോളമാണോ അത്രയും ചോക്ലേറ്റ് മതി. അപ്പോൾ ഇത് ഇത്രയും വലിയ ചോക്ലേറ്റിൻ്റെ ഇതായതുകൊണ്ട് തന്നെ അതിന് ഞാൻ കുറച്ച് പീസസ് മാത്രമേ എടുക്കുന്നുള്ളൂ. വളരെ കുറച്ച് മാത്രമേ ഞാൻ മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം ഇത് ട്രയൽ ആയതുകൊണ്ട് ഇത് സക്സസ് ആവുമോ ഫെയിലിയർ ആവുമോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് അപ്പം നമ്മുടെ വെള്ളം ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ ചോക്ലേറ്റ് വെച്ചിട്ടുള്ള പാത്രം കൂടെ ആ വെള്ളത്തിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആ ചൂട് തട്ടി ചൂട് തട്ടി നമ്മുടെ ചോക്ലേറ്റ് നല്ല പോലെ മെൽറ്റായിട്ട് വരണം. എന്നിട്ട് വേണം നമുക്ക് ആ സ്ട്രോബെറിയുടെ പുറത്തു കൂടെ ഒഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ്
അതിൻ്റെ കൂടെ തന്നെ നമ്മളും ചൂടായി മെൽറ്റായി.
മെൽറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ഒരു പരുവം പോരാ, നല്ലപോലെ മെൽറ്റാവണം കേട്ടോ. അപ്പോൾ
മാറട്ടെ.
ഇത് കുറച്ച് നേരം നമ്മൾ പുറത്ത് വെച്ചിരുന്നെങ്കിൽ ഇപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഈസി ആയിട്ട് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമായിരുന്നു. ഇപ്പോൾ എന്തായാലും മെൽറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ള് മെൽറ്റായിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ ആ സ്ട്രോബെറി നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഈ ചതഞ്ഞ പോർഷൻസൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ ചോക്ലേറ്റ് അവിടെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ട വീഡിയോസിലൊക്കെ സ്ട്രോബെറി ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഞാനും അങ്ങനെ തന്നെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ സ്ട്രോബെറി അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ഒരാൾ കാത്തു കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പം ആക്ച്വലി ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് ഉണ്ടാക്കുമെന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കിട്ടിയാൽ തന്നെ ഭാഗ്യം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ബാക്കിയുള്ള സ്ട്രോബെറിയും കൂടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഫുൾ സ്ട്രോബെറി എടുക്കുന്നില്ല, കുറച്ച് മാത്രം എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ സ്ട്രോബെറി കട്ട് ചെയ്ത് ഗ്ലാസ്സിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മെൽറ്റഡ് ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഒരു ചോക്ലേറ്റ് കുറച്ചധികം സമയം എടുത്തിട്ടോ ഒന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ഇത് മേടിക്കുന്നതിനെക്കാട്ടിലും നന്നായിരുന്നത് ഞാൻ വിചാരിച്ചു ആ ഡയറി മിൽക്ക് സിൽക്ക് മേടിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആവുമായിരുന്നു എന്ന്. അപ്പം ഇത് കുറച്ച് സമയമെടുത്തു മെൽറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ മെൽറ്റഡ് ചോക്ലേറ്റ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്ട്രോബെറിയുടെ പുറത്തു കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എത്രത്തോളം ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞു ഇത് അത്ര പഴുക്കാത്ത സ്ട്രോബെറി ആയതുകൊണ്ട് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പം കണ്ട വീഡിയോസിലെല്ലാം നല്ല അത്യാവശ്യം നല്ല നല്ല ചുവന്നിരിക്കുന്ന സ്ട്രോബെറി ആയിരുന്നു എല്ലാവരും എടുത്തിട്ട് ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കത്ര പഴുത്തത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്.
നമ്മൾ ചോക്ലേറ്റ് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ട്രോബെറി കട്ടുകൊണ്ട് പോയി ആൾക്ക് കൊടുക്കാണ് കേട്ടോ.
അയ്യോ,
കുഴപ്പമില്ല.
ബെഡിലിടല്ലേ.
എങ്ങനെയുണ്ടെന്ന് പറ.
എനിക്ക്
ഉണ്ടോ? അവിടെ നോക്കിപ്പോ കൊള്ളാമോ?
നല്ല ടേസ്റ്റാ.
ടേസ്റ്റ് ചെയ്യാൻ പോണേ.
കണ്ണടയ്ക്കൂ, കണ്ണടയ്ക്കൂ. ഗുഡ് സ്മൈൽ, കണ്ണടയ്ക്കൂ.
കുഴപ്പമില്ല,
ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് വേറെയും സ്ട്രോബെറിയുടെ ടേസ്റ്റ് വേറെയുമായിട്ട് അറിയുന്നു.
ഇതത്ര പഴുക്കാത്ത സ്ട്രോബെറി ആയതുകൊണ്ട് ആ ഒരു പുളിപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാലും നമുക്ക് കുഴപ്പമില്ല. ഈ വീഡിയോയിൽ കണ്ട പോലെ ഭയങ്കര ടേസ്റ്റ് ആണെന്ന് പറയാൻ മാത്രമുണ്ടോ എന്ന് എനിക്കറിയില്ല. കുഴപ്പമില്ല.
അങ്ങനെ നമ്മുടെ സ്ട്രോബെറി ചോക്ലേറ്റിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതെല്ലാം നമുക്ക് ഈസിലി നമുക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ നിങ്ങളും ഇതൊന്ന് വീഡിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.